നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു നമ്മുടെ പുറത്തെ ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫാറ്റ് ഉണ്ടായിരിക്കും സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഈ ഒരു വർക്കൗട്ട് ചെയ്യാവുന്നതാണ് ഇങ്ങനെ ഫാറ്റ് അക്യുമുലേറ്റഡ് ആയിട്ടുള്ള ബാക്ക് സൈഡ് ഉണ്ടെങ്കിൽ അത് കുറയുന്നതിന് വേണ്ടി അതോടൊപ്പം ആം ഫാറ്റ് ഉണ്ടെങ്കിൽ അത് കുറയുന്നതിന് വേണ്ടി ബ്രെസ്റ്റിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ചെസ്റ്റിൻ്റെ ഭാഗത്തിന് നല്ല ഷെയ്പ്പ് കിട്ടുന്നതിന് വേണ്ടി എക്സസ് ഫാറ്റൊക്കെ കുറച്ച് നല്ല ഷേപ്പ് തരുന്നതിന് വേണ്ടി സഹായിക്കുന്ന വർക്കൗട്ടുകളുടെ ഒരു സെറ്റ് അതാണെന്ന് ചെയ്യാൻ പോകുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ടാണ് പത്ത് ദിവസം മിനിമം ചെയ്തു നോക്കുക എന്നിട്ട് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻ്റ് ചെയ്യാം ഓക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ടായിരിക്കും നല്ലപോലെ ഡെഡിക്കേഷനോട് കൂടി ചെയ്യണം കേട്ടോ അപ്പോൾ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള വർക്കൗട്ടാണ് കൂടെ ചെയ്യാം ഓൾ ദി ബെസ്റ്റ് മിനിമം പത്ത് ദിവസം ചെയ്യുക ചെറിയ സെറ്റ് ഓഫ് വർക്കൗട്ടാണ് പെട്ടെന്ന് തീരുന്ന വർക്കൗട്ടാണ് കറക്റ്റായിട്ട് ചെയ്യുക ഞാൻ അൻപത് റിപ്പീറ്റേഷനാണ് ചെയ്യുന്നത് നിങ്ങൾ ഈ വീഡിയോയുടെ രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യണം ഓക്കെ വൺ Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen. 15 16 17 30 31 സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ റിലാക്സ് അടുത്ത വർക്കൗട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഡമ്പിൾസ് വെച്ചിട്ടാണ് ഇരുപത്തഞ്ച് ആണ് ഇപ്പോൾ ചെയ്യുന്നത് ബാക്കി വർക്കൗട്ടുകൾ ചെയ്തിട്ട് വീണ്ടും ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ റിപ്പീറ്റ് ചെയ്താൽ മതി ഓക്കെ വൺ ടു ത്രീ ഫോർ 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 ട്വൻ്റി ത്രീ ട്വൻ്റി ഫോർ ട്വൻ്റി റിലാക്സ് അടുത്ത വർക്കൗട്ടിലോട്ട് കിടക്കാം അത് കഴിഞ്ഞ് ഇതിൻ്റെ ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാം കേട്ടോ ഓക്കെ ഇരുപത്തഞ്ച് ആണ് ചെയ്തെടുക്കുന്നത് അടുത്ത വർക്കൗട്ട് ഇങ്ങനെ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നൈൻ ടെൻ ജസ്റ്റ് പത്ത് ദിവസം ചെയ്ത് നോക്കൂ അത്ര റിസൾട്ടായിരിക്കും ലെവൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ ട്വൻ്റി ട്വൻറ്റി വൺ ട്വൻ്റി ടു ട്വൻ്റി ത്രീ 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 10

8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 10 9 8 7 സിക്സ് ഫൈ ഫോ ത്രീ ടു വൺ ഇനി നേരത്തെ ചെയ്തു വെച്ച ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ വർക്കൗട്ടിൻ്റെ ബാക്കി ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ വർക്കൗട്ട് ഓക്കെ ഇങ്ങനെ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ

next exercise just dumbbells in the shoulder where I vandhamadi okay 1 2 3 four, five, six, seven, eight, nine, ten, 11, 12 13 14 15 16 17, 18, 19 20 21 22 23, 24, 25, 26 27 28 29 30 31, 32, 33, 34, 35, 36 37 38 39, 40, 10, 9 8 7, 6, 5, ഫൈവ് ഫോർ ത്രീ ടു ആൻഡ് വൺ കുഞ്ഞ് ഡമ്പിൾസ് ആവുക എന്നുകൊണ്ടാണ് ഇത്ര സ്പീഡിൽ ചെയ്യാൻ സാധിക്കുന്നത് വൺ കെ ജി അല്ലെങ്കിൽ വൺ പോയിന്റ് ഫൈവ് കെ ജി അത്രയും ഡമ്പിൾസിന് വെയിറ്റ് പാടുള്ളൂ അതില്ലെങ്കിൽ വെള്ളം നിറച്ച ജസ്റ്റ് വാട്ടർ ബോട്ടിൽ മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ ആൻഡ് ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു സെറ്റ് ഓഫ് വർക്ക്ഔട്ടാണ് ഇത് ദിവസേന ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നവർ പിന്നെ ഫാറ്റ് വെച്ചിരിക്കുക സാധ്യതയുള്ളൂ അപ്പോൾ നല്ല ആം ഫാറ്റൊക്കെ ഉണ്ട് പുറത്തൊക്കെ നല്ലോണം ഫാറ്റ് അക്യുമുലേറ്റഡ് ആണെങ്കിൽ ദയവ് ചെയ്ത് ഈ ഒരു സെറ്റ് ചെയ്യുക ഓക്കെ യെസ് അടുത്ത വർക്കൗട്ട് ഇങ്ങനെ ബാക്കിലോട്ട് ഡമ്പിൾസ് പിടിച്ചിട്ട് മേലോട്ട് വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ് തർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ ട്വൻറ്റി കൈമസിൽസ് നല്ലപോലെ കഴിക്കുന്നുണ്ടായിരിക്കും ഗുഡ് റിസൾട്ടിന് വേണ്ടിയാണ് കേട്ടോ സോ ഡു ഇറ്റ് വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് കമോൺ നയൻ ടെൻ 30 20 30 रिपीटेशन आई വീണ്ടും സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും 20 റിപ്പീറ്റീഷൻ റീസ്റ്റാർട്ട് ചെയ്യ ഓക്കേ സ്ലോലി സ്ലോലി ചെയ്താ മതി പക്ഷെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാട്ടോ നോൺ സ്റ്റോപ്പ് ആയിട്ട് ചെയ്യാ 1 2 3 4 5 6 7 8 9 10 വീണ്ടും വേണെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാട്ടോ എന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്യാം 1 2 3 4 5 6 സെവൻ എയ്റ്റ് നയൻ ടെൻ ലാസ്റ്റ് ടെൻ ഫിഫ്റ്റി റിപ്പിറ്റീഷൻ കംപ്ലീറ്റ് ആയി അപ്പോൾ അപ്പർ ബോഡി വെയ്റ്റ് കുറയ്ക്കുന്നതിന് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വർക്ക് ഔട്ട് സെറ്റാണ് ഇതിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ടുള്ള കാര്യമാണ് ആം ഫാറ്റ് കുറയുന്നതിനും പുറത്തെ ഫാറ്റ് കുറയുന്നതിനും ബ്രസ്റ്റിൻ്റെ ഷേപ്പ് ഭംഗിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു വർക്കൗട്ട് സെറ്റാണ് ഓക്കെ ടെൻ ഡേയ്സ് മുടങ്ങാതെ ചെയ്തിട്ട് റിസൾട്ട് ഇതിൻ്റെ പറയാൻ മറക്കരുത് കേട്ടോ അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം പ്രൈവറ്റ് ക്ലാസ്സിൽ എൻ്റെ നേരിട്ടുള്ള ഗൈഡൻസിൽ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി മതി അപ്പോൾ താങ്ക് സോ മച്ച് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ലവ് യു